ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാക്കി ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ എങ്ങനെ ആ ജീവനെ തല്ലിക്കെടുത്താം എന്നാലോചിച്ചിരിക്കുകയാണ് ചിലർ. അതിലൊന്നാണ് ka paul എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം നിമിഷപ്രിയയ്ക്ക് വേണ്ടി സംസാരിച്ച ഒരു വ്യക്തി. സത്യത്തിൽ തലാലിന്റെ കുടുംബം നിമിഷപ്രിയയെ മോചിപ്പിക്കാനോ അല്ലെങ്കിൽ കൊല്ലാതിരിക്കാനോ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ തീരുമാനിക്കാതിരിക്കുമ്പോൾ മോചിപ്പിച്ചു, മോചിപ്പിക്കും, എല്ലാവർക്കും നന്ദി, മോദിക്ക് നന്ദി, ആർക്കൊക്കെയോ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്ത് പ്രകോപിപ്പിക്കുകയാണ്. സത്യത്തിൽ എന്തിനാണ് ഇയാൾ ഈ സമയത്ത് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തത് എന്നാണ് മനസ്സിലാകാത്തത്. തലാലിന്റെ കുടുംബം ഒരു തരത്തിലും സഹകരിക്കില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് കാന്തപുരം ഇടപെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ കാന്തപുരം സഹായിച്ചിട്ടുണ്ടോ മറ്റാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ഒരു തരത്തിലും കിട്ടില്ല, ചർച്ചയ്ക്കിരിക്കാൻ കിട്ടില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് തലാലിന്റെ കുടുംബം അല്ലെങ്കിൽ തലാലിന്റെ സഹോദരൻ ചർച്ചയ്ക്ക് ഇരുന്നു എന്ന് മാത്രമല്ല, വധശിക്ഷ, നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കാനുള്ള അനുമതി കൊടുക്കുകയും ചെയ്തു. ഈ രണ്ട് കാര്യങ്ങൾ നടന്നു. ഈ രണ്ട് കാര്യങ്ങളും ശുഭപ്രതീക്ഷയാണ്. ആ ശുഭപ്രതീക്ഷയിൽ എങ്ങനെയെങ്കിലും ഒന്ന് നീട്ടിക്കൊണ്ടുപോയി അവരെ അനുനയിപ്പിച്ച് വധശിക്ഷയിൽ നിന്ന് മോചനം നേടാനുള്ള, വധശിക്ഷ ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ പലരും കഷ്ടപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ പറഞ്ഞ ka paul ഇത്തരത്തിലൊരു വീഡിയോ കൊണ്ടുവരുന്നത്. അതവരെ പ്രകോപിപ്പിച്ചേക്കണം. അബ്ദുൽ ഫത്താഹ് മെഹദി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത് കേസിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ല, ശിക്ഷ നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്നാണ്. പോള് പറഞ്ഞതെല്ലാം ശുദ്ധ നുണയാണ് എന്നാണ് പറയുന്നത്. അതായത് നിമിഷപ്രിയയെ കൊന്നേ അടങ്ങൂ എന്ന് ka paul quotation എടുത്തിട്ടുള്ളത് പോലെയാണ് സത്യത്തിൽ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് എന്ന സംഘടനയുടെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ ka paul, അയാൾ എക്സിൽ പങ്കുവച്ചിട്ടുള്ള ആ വീഡിയോ വൈറലായി എന്ന് വേണമെങ്കിൽ പറയാം. അത് അത്രത്തോളം വാർത്താ പ്രാധാന്യമുള്ള ഒരു വാർത്തയായി മാറി. നിമിഷപ്രിയയുടെ ഇന്നത്തെ അവസ്ഥ അറിയാത്ത പലരും അത് ശരിയാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തു. അതനുസരിച്ച് ധാരാളം വീഡിയോകളും വാർത്തകളും വന്നു. നിമിഷപ്രിയ മോചിപ്പിക്കപ്പെട്ടു എന്ന് പോലും പലരും വിശ്വസിച്ചു. ശരിക്ക് ആ ഒരു അവസരത്തിലാണ് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളിൽ നമുക്കറിയാം നമ്മൾ മലയാളികൾ ചെയ്തത്, മലയാളികൾ രണ്ട് ചേരിയായിട്ട് നിന്നുകൊണ്ട്, അതായത് നേരത്തെ നിമിഷപ്രിയയെ എന്തുകൊണ്ട് മോചിപ്പിക്കുന്നില്ല, നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് വളരെ വലിയ വിവാദമുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു. അബ്ദുറഹീമിന്റെ വധശിക്ഷ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് പണപ്പിരിവ് നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് അത്തരത്തിലൊരു വിവാദമുണ്ടായത്. എന്നാൽ ഇവിടെ കാന്തപുരം AP Abubakar ഉസ്താദ്, അത് മെച്ചപ്പെട്ടാലും അല്ലെങ്കിലും രണ്ടഭിപ്രായം ആൾക്കാർ പറയുന്നുണ്ട്. ഞാൻ ആ വിവാദത്തിലേക്കൊന്നും പോകുന്നില്ല. ഏതായാലും അദ്ദേഹം ഒരു പരിശ്രമം നടത്തിയല്ലോ, ഒരു പ്രസ്താവന നടത്തിയല്ലോ. ആ ഒരു പ്രസ്താവന കൊണ്ട് നിമിഷപ്രിയയ്ക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുകയുള്ളൂ, ദോഷം കിട്ടൂല. കാരണം അദ്ദേഹം ഒരു പണ്ഡിതനായതുകൊണ്ട് യമനിലെ പണ്ഡിത സമൂഹം അത് അംഗീകരിക്കുകയുള്ളൂ, അതിനെ നിഷേധിക്കില്ല. ഇവിടെയുള്ള ബാക്കിയുള്ളവർ, ഇപ്പൊ തലാലിന്റെ സഹോദരൻ പറഞ്ഞ എന്താണ്? നിമിഷപ്രിയയുടെ ആക്ഷൻ കമ്മിറ്റിയിലെ വലിയ ആളായിട്ടുള്ള സാമുവൽ ജെറോം, അയാളെ തള്ളി പറഞ്ഞേക്കാം. അയാള് നിമിഷപ്രിയയുടെ കാര്യം പറഞ്ഞുകൊണ്ട്, തങ്ങളുടെ കാര്യം പറഞ്ഞുകൊണ്ട്, തങ്ങൾക്ക് തരാൻ എന്ന് പറഞ്ഞുകൊണ്ട് പണം അടിച്ചു മാറ്റണമെന്നാണ് പറഞ്ഞത്, തട്ടിപ്പുകാരനാണെന്ന് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ മലയാളികൾ ഒരു പറ്റം ആ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി കാന്തപുരം ഇറങ്ങി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് കാന്തപുരത്തെ തൂക്കിക്കൊല്ലാനും അല്ലെങ്കിൽ നിമിഷപ്രിയയെ തല്ലിക്കൊല്ലാനും വേണ്ടിയിട്ടുള്ള പിന്നെ അടുത്തുള്ള ഒരു പ്രഖ്യാപനങ്ങളും കുറെ പ്രഘോഷണങ്ങളുമാണ് പിന്നെ നടക്കുന്നത്. അങ്ങനെയാണ് നടക്കുന്നത്. കാരണം അപമാനിക്കുക, എത്രത്തോളം അപമാനിക്കാൻ പറ്റുമോ അത്രത്തോളം അപമാനിക്കുക, വർഗീയമായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ വിഭാഗീയമായിട്ട് സംസാരിക്കുക, തലാലിന്റെ കുടുംബത്തെ പ്രകോപിപ്പിക്കുക, അങ്ങനെയൊക്കെയാണ് പിന്നെ നടന്നുകൊണ്ടിരുന്നത്. സത്യത്തിൽ ഇതൊക്കെ നിമിഷപ്രിയയുടെ മോചനം എവിടെയെങ്കിലും സാധ്യമാക്കുന്നുണ്ടെങ്കിൽ അതിനെ തടസ്സം നിൽക്കുകയാണ് ചെയ്യാറ്. തുടക്കത്തിൽ നമുക്കറിയാം, ഒരു തരത്തിലും നിമിഷപ്രിയയുടെ ഈ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് മാത്രമല്ല, തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാൻ കഴിയില്ല എന്നൊക്കെയായിരുന്നു പ്രചരിച്ചിരുന്നത്. ആരും പരിശ്രമിക്കാത്തത് കൊണ്ടാണ്, അഥവാ സാമുവൽ ജെറോമിനെ പോലുള്ളവർ പരിശ്രമിക്കാത്തത് കൊണ്ടാണ് തലാൽ മഹദിയുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെടാൻ കഴിയാതിരുന്നത് എന്നാണ് ഇപ്പൊ മനസ്സിലാകുന്നത്. ഒരു SMS വിട്ടുപോലും തന്നെ താനുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നില്ല എന്നാണ് അബ്ദുൽ ഫത്താഹ് മഹദി പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവിടെ കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ടോ അല്ലാതെയോ ഒക്കെ ഒരു ചർച്ചയ്ക്കിരിക്കലും വധശിക്ഷ നീട്ടിവെക്കലും ചെയ്തപ്പോൾ മലയാളത്തിലെ നേരത്തെ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് വാതോരാതെ നിലവിളിച്ചുകൊണ്ടിരുന്ന വലിയൊരു വിഭാഗം പിന്നെ നിമിഷപ്രിയയുടെ അന്തകരായിട്ട് പിന്നെ വരുന്നത്, അല്ലെങ്കിൽ നിമിഷപ്രിയ കുറ്റക്കാരിയാണ്, തൂക്കിക്കൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ട് തലാൽ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചെന്ന് അറബിയിലും മലയാളത്തിലും അവരെ പ്രകോപിപ്പിക്കുന്ന വിധമുള്ള കമന്റുകൾ എഴുതുന്നതും പോസ്റ്റുകൾ എഴുതുന്നതും ഒക്കെയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ആ സാഹചര്യം അങ്ങനെ തന്നെ നിലനിൽക്കുമ്പോൾ, അതായത് ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് ഈ പറയുന്ന ka paul അടുത്ത ഡയലോഗും കൊണ്ടുവരുന്നത്. സത്യത്തിൽ ഇതൊക്കെ നിമിഷപ്രിയയെ എങ്ങനെയാണ് ബാധിക്കുക നമുക്ക് അറിയാഞ്ഞിട്ടല്ല. നിമിഷപ്രിയ കുറ്റക്കാരിയല്ല എന്ന് ആരും പറയുന്നില്ല, കുറ്റക്കാരി തന്നെയാണ്. ആ കാര്യത്തിൽ അബ്ദുൽ ഫത്താഹ് മഹദി പറയുന്നതിനോട് 100% യോജിച്ചുകൊണ്ട് തന്നെയാണ് അവളെ മോചിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന സമൂഹം മുന്നോട്ട് പോണത്. ഒറ്റ കാര്യമേ ഈ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്ന ആൾക്കാർ അബ്ദുൽ ഫത്താഹ് മഹദിയോട് പറയുന്നുള്ളൂ, അതായത് ആ കുടുംബത്തോട് പറയുന്നുള്ളൂ. എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ആ കുറ്റത്തിൽ മനസ്സറിഞ്ഞ് പശ്ചാത്തപിച്ചാൽ മാപ്പ് കൊടുക്കൽ നമ്മുടെ കടമയല്ലേ? അവൾ അത്രത്തോളം പ്രയാസപ്പെട്ടിട്ടുണ്ട്, അത്രത്തോളം ഒരു വിഷയത്തിലൂടെ കടന്നുപോയത് കൊണ്ടാണ് അവൾക്കത് ചെയ്യേണ്ടി വന്നത്. ആ കുറ്റം ശരി തന്നെയാണ്. പക്ഷെ ഒരു മനുഷ്യനായി ഇവിടെ ജീവിക്കാൻ, ഈ സമൂഹത്തിൽ ജീവിക്കാൻ, ആ കുട്ടിക്ക് ഒരു മാതാവാകാൻ അവളെ ഒന്ന് സഹകരിക്കണം, ഒന്ന് സഹായിക്കണം, അവളോട് പുറത്തു കൊടുക്കണം എന്ന് അവരെ കാലുപിടിച്ച് പറയുമ്പോൾ അതിനെയല്ലേ നമ്മൾ മാനിക്കേണ്ടത്? ആ ഫത്താഹ് മഹദിയുടെ മനസ്സ് മാറാനല്ലേ നമ്മൾ പ്രയത്നിക്കേണ്ടത്, അല്ലേ? ആ കുറ്റത്തെ ന്യായീകരിക്കുകയല്ല, പക്ഷെ ഒരവസരം കൊടുക്കുന്നതിൽ തെറ്റില്ലല്ലോ. അത്തരം അവസരങ്ങൾക്കാണ് കെ എ പോളിനെ പോലുള്ളവർ തുരങ്കം വയ്ക്കുന്നത്, അല്ലെങ്കിൽ കാന്തപുരത്തെ എതിർക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ എതിർക്കുന്നത് കൊണ്ടോ കേന്ദ്ര സർക്കാരിനെ എതിർക്കുന്നത് കൊണ്ടോ ഒക്കെ തുരങ്കം വയ്ക്കുന്നത് എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.